ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ജനുവരി മാസത്തിൽ ക്ഷേമ പെൻഷൻ 3200 രൂപ വരെ വിതരണം ചെയ്യുമെന്നുള്ള അറിയിപ്പുകൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും വന്നുകൊണ്ടിരിക്കുകയാണ്. വിശദമായ അറിയിപ്പിലേക്ക് പോകും മുമ്പ് എല്ലാവരും നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ദിവസത്തെയും സാമൂഹിക സുരക്ഷാ പെൻഷൻ്റെ വിതരണ അറിയിപ്പും അതുപോലെ റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട എല്ലാ വിശദ അറിയിപ്പും നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കുടിശ്ശിക പെൻഷനിൽ ഒരു ഗഡുവും കൂടി ചേർത്ത് വിതരണം ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകൾ. അതായത് രണ്ട് ഗഡുക്കളായിരിക്കും ഈ ജനുവരി മാസത്തിൽ എത്തിച്ചേരുക. 2024-ൽ സർക്കാർ രണ്ട് ഗഡു വിതരണം ചെയ്യുമെന്ന് അറിയിച്ചിരുന്നു. അതിൽ ഒരു ഗഡു ഓണത്തിന് വിതരണം ചെയ്തു. ശേഷിക്കുന്ന ഒരു ഗഡുവാണ് ഇപ്പോൾ വിതരണം ചെയ്യാൻ പോകുന്നത്. സംസ്ഥാന ബജറ്റിന് മുന്നോടിയായി തന്നെ ഈ വിതരണം ഉണ്ടാകാനാണ് സാധ്യത. അതുകൊണ്ട് തന്നെ ഈ ജനുവരി മാസത്തിൽ 3200 രൂപ വീതം ലഭിക്കാനാണ് സാധ്യത. എല്ലാ മാസവും 20-നും 30-നും ഇടയിലാണ് പെൻഷൻ വിതരണം ഉണ്ടായിരിക്കുക. അതുപോലെ തന്നെ 2025-ൽ സ്ത്രീ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ മുടങ്ങാതിരിക്കാൻ നിങ്ങൾ നിങ്ങളുടെ സാക്ഷ്യപത്രങ്ങൾ സമർപ്പിക്കണം. അതായത് വിധവാ പെൻഷനും അവിവാഹിത പെൻഷൻ എന്നീ പെൻഷനുകൾ കൈപ്പറ്റുന്ന സ്ത്രീ ഗുണഭോക്താക്കൾ നിങ്ങൾ പുനർവിവാഹിതരല്ല എന്ന് തെളിയിക്കുന്ന സാക്ഷ്യപത്രം സർക്കാരിന് സമർപ്പിക്കേണ്ടതുണ്ട്. അതിനായി നിങ്ങൾ പുനർവിവാഹിതരല്ല എന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കണം. അതിനുവേണ്ടി നിങ്ങളുടെ ആധാർ കാർഡ്, റേഷൻ കാർഡ്, ഭർത്താവിൻ്റെ മരണ സർട്ടിഫിക്കറ്റ്, നിങ്ങൾ പുനർവിവാഹിതരല്ല എന്ന് തെളിയിക്കുന്ന ഒരു വാർഡ് മെമ്പറുടെ ഒരു സാക്ഷ്യപത്രം എന്നിവയുമായി അക്ഷയ കേന്ദ്രങ്ങളിലെത്തി നിങ്ങൾക്ക് അപേക്ഷ നൽകാം. അപേക്ഷ നൽകി ഒരാഴ്ചക്കുള്ളിൽ തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് മെസ്സേജ് വരികയും അതിനുശേഷം അക്ഷയ കേന്ദ്രങ്ങളിലെത്തി അതിൻ്റെ പകർപ്പെടുത്ത് നിങ്ങളുടെ ആധാർ കാർഡിൻ്റെ പകർപ്പുമായി നിങ്ങളുടെ അടുത്തുള്ള പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ എത്തിച്ചാൽ മതി. ഇത്രയും കാര്യങ്ങൾ എല്ലാ സ്ത്രീ ഗുണഭോക്താക്കളും ചെയ്യാൻ ശ്രദ്ധിക്കുക. 60 വയസ്സ് കഴിഞ്ഞവർക്ക് ഇത് ബാധകമല്ല. അല്ലാത്ത എല്ലാ സ്ത്രീ ഗുണഭോക്താക്കളും ഈ കാര്യങ്ങൾ നിർബന്ധമായും ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ വീടുകളിലെത്തി പെൻഷൻ കൈമാറുന്ന, അതായത് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി പെൻഷൻ തുക നൽകുന്ന പെൻഷൻ ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ടത്, ഇനി മുതൽ നിങ്ങൾക്ക് പെൻഷൻ തുക ലഭിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ ഫേസ് മസ്റ്ററിംഗ് ചെയ്യും. അതിനുശേഷം മാത്രമായിരിക്കും നിങ്ങൾക്ക് പെൻഷൻ തുക നൽകുക. സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വീടുകളിലെത്തുമ്പോൾ അതിനുള്ള എല്ലാ സജ്ജീകരണവുമായിട്ടാണ് എത്തുക. അവർ നമ്മുടെ ഫേസ് മസ്റ്ററിംഗ് ചെയ്തതിന് ശേഷമായിരിക്കും നിങ്ങൾക്കുള്ള തുക നൽകുക. ഇതിനി എല്ലാ മാസവും ഉണ്ടായിരിക്കുമെന്നാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും അറിയാൻ കഴിഞ്ഞത്. അതിന് നമ്മൾ ഒരു സാമ്പത്തിക സഹായം ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് അതിനൊരു ചിലവും വരുന്നില്ല. എല്ലാം തന്നെ സഹകരണ സംഘം ഉദ്യോഗസ്ഥർ തന്നെ ചെയ്യുന്നതാണ്. ഇത്രയും കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക. ജനുവരി മാസത്തിലെ വിതരണത്തിൻ്റെ അറിയിപ്പ്, വിതരണത്തിൻ്റെ തീയതി പ്രഖ്യാപിച്ചാൽ ഉടനെ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.